അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാടിന്റെ മികച്ച പ്രതിഭകളെ ആദരിച്ചു.
കേരള ക്ഷേത്രവാദ്യ കലാ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച യുവകലാകാരന് നൽകുന്ന സംസ്ഥാന യുവപ്രതിഭാ പുരസ്കാര ജേതാവ് അയിലൂർ അഖിൽമാരാർ, പാലക്കാട് ജില്ലാ യുവശ്രേഷ്ഠ പുരസ്കാര ജേതാവ് അയിലൂർ വാസവൻ, പാലക്കാട് ജില്ലാ പ്രവാസി ശ്രേഷ്ഠ പുരസ്കാര ജേതാവ് അയിലൂർ പ്രസാദ് എന്നിവരെയാണ് ആദരിച്ചത്.
അഖിലേന്ത്യാ തലത്തിലേക്ക് ഉയരട്ടെ.
D C C general secretary K G Eldho, മണ്ഡലം president S M Shah Jahan, A Sundaran, V P Raju, O Chandru, N Rijesh, N Unnikrishnan, K N Krishnadas തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്രീ അയിലൂർ വാസവന് ജില്ലാതലത്തിൽ യുവ ശ്രേഷ്ഠ പുരസ്കാരം നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാർക്കും അതുപോലെ തന്നെ അയിലൂരിൽ നിരവധി ക്ഷേത്ര വാദ്യകലാ പ്രവർത്തകർ ഉണ്ട്. അവർക്കെല്ലാം ഇത് അഭിമാനിക്കാവുന്ന നിമിഷമാണ്. അതോടൊപ്പം തന്നെ ഇത്തരം അഭിമാന നേട്ടങ്ങളിൽ അണ്ണാരക്കണ്ണനും തന്നാലായത് എന്നുള്ള രീതിയിൽ അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു ചെറിയ പ്രോത്സാഹനമാണ് ശ്രീ അയിലൂർ വാസവനെ ഇവിടെ വന്ന് കണ്ട് ഒന്ന് അഭിനന്ദിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ഒപ്പം തന്നെ സംസ്ഥാന അവാർഡ് നേടിയ ശ്രീ അഖിലുണ്ട്. വാസവൻ്റെ ശിഷ്യനാണ് സംസ്ഥാന പുരസ്കാരം എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വാസവൻ എൻ്റെ ഒരു ശിഷ്യൻ കൂടിയാണ്. അപ്പോൾ ആ ഗുരു എന്നുള്ള രീതിയിലേക്കുള്ള ചെറിയ അഭിമാനം എനിക്കിതിൽ തോന്നുന്നുണ്ട്.
U T V news, Palakkad.